Welcome back again. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡെയിലി വ്ളോഗാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ സിമ്പിളായിട്ട് പശുവിനെ ഒന്ന് നനച്ചെടുക്കാം കേട്ടോ. കാര്യം നല്ല ചൂടാണ്, കുളി വലുതായിട്ട് കുളിപ്പിക്കണമെന്നില്ല, ഒന്ന് ചൂട് മാറാൻ വേണ്ടി ഒന്ന് നനച്ചെടുക്കാം. ഗൈസ്, നമ്മൾ അടുത്ത വാഴയും കൊളിച്ചിട്ടുണ്ട്. ഏത്തനാണ് കേട്ടോ. ഗൈസ്, നാല് പടലുണ്ട്. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂമ്പിനെ വെട്ടിക്കളയണം. കൂമ്പിനെ വെട്ടി നമ്മൾ കറി വയ്ക്കും കേട്ടോ. ഗൈസ്, അപ്പോൾ ചക്ക അടക്കാൻ പോവുകയാണ് കേട്ടോ. ചക്ക വിളഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ചക്ക അടക്കാൻ പോവുകയാണ്. കണ്ടൂടാ
ആ തടി കൂടെ ചേർത്തിടണം.
എവിടെ അറുപ്പത്തി എവിടെ
അതിപ്പോൾ അത് തന്നെ എനിക്ക് ഒരേ ഇടല്ലേ ഇട്ടാൽ രണ്ടും കൂടെ വരും.
താഴെ ഇടാൻ പറ്റൂലമ്മ.
ആ താഴെ ഇടണമെങ്കിൽ അടക്കാക്കും, മറ്റേ കുല പ്ലാവില അറുത്ത് കളഞ്ഞാൽ മതി.
ആ വീണാ
വീഴുന്നില്ല അത് മണ്ട. ആ ആ പ്ലാവില അറുത്ത് കളഞ്ഞാൽ സുഖം. ആ കണ്ടോ, ഒന്നുകൂടെ അറുത്ത് കള. ആ ഒന്നുകൂടെ, ആ ഒന്നുകൂടെ അറുത്ത് കള.
ആ ചുളുന്തുണ്ടമ്മ.
ആ അങ്ങനെ ഇടണം, അങ്ങനെ ഇടണം, ഇറങ്ങണം. എന്നാ പിടി, ഞാൻ നോക്കട്ടെ,
ഗൈസ്, ചക്ക അടക്കാൻ ഭയങ്കര പാട് കേട്ടാ. വേറൊന്നുമല്ല, തോട്ട ശരിയല്ല. പിടിക്കാനേ പിടിക്കുമ്പോൾ അത് തോട്ട ലൂസായി പോകും.
ഞാൻ വയ്ക്കാം, ഞാൻ നോക്കാം.
ഗൈസ്, അപ്പോൾ ചക്ക ഇടത്ത് കേട്ടാ. അവിടെ ഇങ്ങനെ പ്ലാവിരിക്കണ ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് കേട്ടാ ഉണ്ട് അവിടെ ചക്ക അതാ ഇവിടെ എത്തി. അപ്പോൾ ചെറിയ സംശയം, വിളഞ്ഞ് വിളയാത്ത ചക്കയാണോ അടത്തെന്നൊരു ഡൗട്ട് കേട്ടാ. പിന്നെ വാക്കില്ലായിരുന്നു. അപ്പോൾ അർപ്പോത്തി വച്ച് കൊടുത്തപ്പോൾ കട്ട് ചെയ്തിങ്ങ് പോകുന്നു. ചക്ക കൊണ്ട് പൊളന്നു പോയി. അരക്ക് കൊണ്ടുകൊണ്ടിരിക്കും.
അങ്ങനെ ഇട്ട്
ഗൈസ്, അപ്പോൾ ചക്ക വെട്ടാൻ പോവേന കേട്ടാ. നല്ല വെട്ടോത്തിയൊക്കെ ഉണ്ട്.
ഒന്ന് തിരിച്ചു വെച്ച് വിട്ടു. വിളഞ്ഞു.
വിളഞ്ഞില്ലേ? ഏ വിളഞ്ഞില്ലേ?
പറയണ്ട, പറയണ്ട, പറഞ്ഞാൽ നീ അവൾ എനിക്ക് എനിക്ക് വേണ്ട, എനിക്ക് ചവയ്ക്കാൻ എനിക്ക് ചവയ്ക്കാൻ വയ്യ.
നോക്കിയാ ചാപ്പിച്ച് നോക്കി.
എന്നാ അതിൽ പഴിഞ്ഞു പിടിക്കാതെ കൊണ്ട് കളഞ്ഞു വെട്ടിക്കുന്നു. വിളഞ്ഞ് വെട്ട്, ഞാൻ പോട്ട്,
വിളഞ്ഞു.
ഞാൻ പോട്ട്.
ഗൈസ്, അപ്പോൾ ചക്ക വെട്ടി വെച്ചിട്ടുണ്ട്. വിളഞ്ഞു കേട്ടാ. വിളഞ്ഞിട്ടാ വിചാരിച്ചത്, വിളഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പോൾ ഇനി വെട്ടിപ്പറിച്ചെടുക്കട്ടെ. വിട്, എനിക്ക് മേലുണ്ട്. ഇങ്ങ് തരുവോ? ആ തൊണ്ടിങ്ങ് തരുവോ? കാടാ കാടാ വാടാ. ആ ഇത് എന്നാ തരാം, ഇത് എന്നാ തരാം. ഉറ ഉറ ഉറ. ഇങ്ങനെയൊക്കെ ഗൈസ്, അപ്പോൾ രണ്ടര മാസം മൂന്ന് മാസമായ മരിച്ചിനിയാണ് കേട്ടോ.
സംഭവം ഇത് പന്നി എടുക്കാതിരുന്നാൽ കൊള്ളാം, പന്നി എടുത്താൽ പോയി. അവിടെയൊക്കെ താഴെ മേളിലൊക്കെ നട്ടിരുന്നു, അതെല്ലാം പന്നി കൊണ്ടുപോയി. ഇനി നമുക്ക് അടുത്ത് ഇത് ചെയ്യണം കേട്ടോ, ഫെൻസിങ് ഉള്ള സംഭവം ചെയ്യണം ഗൈസ്. അപ്പോൾ പൂവനാണ് കേട്ടോ അത്, പൂവൻ വാഴയാണ്. കൊല വിളഞ്ഞില്ല, വിളയാനുള്ള സമയമായില്ല. ഇതും പൂവനാണ്. വന്നാ ഊര് തെണ്ടി. ഏ എവിടെ പോയിരുന്ന എവിടെ പോയിരുന്നെന്ന്? ഏ ഗൈസ്, ഈ പൂച്ച ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും. എന്നിട്ട് വല്ലപ്പോഴും ഒരിക്കൽ തിന്നാൻ വേണ്ടി കയറി വരും. ഏയ് എവിടെ പോയെന്ന് എവിടെ പോയെന്ന് മക്കളെ മക്കളെ അയ്യേ അയ്യേ മക്കളെ. ഏ മക്കളെ എന്തോ മക്കളെ? ഇത് പാവം പൂച്ചയാണ് കേട്ടാ. ആ അതിൻ്റെ അകത്തിരിക്കണ് ഒലക്ക. ആ.